എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
അതെ. ആ, ഓക്കെ.
ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോ വേണ്ടി വന്നതാണ്.
ആ.
ആ, കുട്ടിയുടെ പേര് ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ.
ഓ.
വടുതല വത്സലയാണ്.
അമ്മേ, ഇതെങ്ങനെ?
അതെ അതെ അതെ.
അയ്യോ.
ആ, കുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാറുണ്ട്?
അതെ.
അതെ.
അയ്യോ, അമ്മേ.
കുട്ടി ഇപ്പോൾ വരുമ്പോൾ കനത്തിലായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിരുന്നു?
അതെ അതെ.
ആ, കുഴിമന്തി, ബിരിയാണി, ആ, അൽഫാമല്ലേ കഴിച്ചിരുന്നത്?
അതെ അതെ, അമ്മേ, ഇതൊക്കെ എങ്ങനെ?
അതെ അതെ. കുട്ടി ആ, ഒരാൾ ഒരാളെ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
അദ്ദേഹത്തിനെ കാണുന്നത് മൊബൈലിൽ കൂടെയാണ്. രാത്രി സൗണ്ട് കുറച്ചിട്ട് കാണാറ്. ആ, അദ്ദേഹം ഒരു മൊട്ടത്തല രൂപത്തിലൊക്കെയാണ് വരാറ് അല്ലേ?
അതെ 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 അതെ.
പ്ലംബറായിട്ട്, വക്കീലായിട്ട്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്.
ഉണ്ട് ഉണ്ട്, അമ്മേ, അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയാണ് എൻ്റെ മെന്റലിസം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
Okay.
Okay, one two three. Sleep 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 down, sleep sleep. Open your eyes. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ കുട്ടിയുടെ ഞാൻ എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും തൊടുമ്പോൾ കുട്ടിക്ക് ഫീൽ ചെയ്യും.
ആ.
നോക്കിക്കോ.
ആ, തൊട്ടു ഇവിടെ.
ഇല്ലേ ഇല്ലേ ഇല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ. പിന്നെ ഈ സൈഡിലേക്ക് പോകുന്നു. ഏഹ് ഇവിടെ ചെറുതായിട്ട് അമർത്തുന്ന തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലേ? പൊക്കിൾമ കമ്മലടിച്ചിട്ടുണ്ടല്ലേ? ഏഹ് വൈറ്റ് ഗോൾഡ് ആണ് തോന്നുന്നു.
അതെ.
അതെ അതെ. അറിഞ്ഞാണമുണ്ടല്ലോ.
ആ, ഉണ്ട്.
ഞാൻ പേടിക്കേണ്ട, ഞാൻ കിട്ടിയൊന്നുമില്ല കേട്ടോ.
അതെ.
അതെ അതെ അതെ. അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ കഴിച്ചിട്ടുണ്ട് ഇല്ലേ?
അയ്യോ അമ്മേ, അതെ അതെ അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, പച്ച ജോക്കി ഷഡ്ഡിയാണുണ്ട്.
അതെ അതെ.
ആ, ചെറുതായിട്ട് കീറിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അന്നാ വേണ്ട വേണ്ട, ആ വേണ്ട, ആ വേണ്ട.
ആ, ഇല്ല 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 ഇല്ല. അവിടെ ചെറിയ കമ്മലടിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ശരിയായിട്ടില്ല.
ഉണ്ട് ഉണ്ട്
ഒരു റോസാപ്പൂവിന്റെ ഒരു ടാറ്റു അടിച്ചിട്ടുണ്ടല്ലോ. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അണ്ണാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയൊരു മറുകുണ്ടല്ലോ സൈഡിൽ. ഉണ്ട് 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 ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ തൊടാൻ പോകുന്ന സ്ഥലത്ത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് വേണ്ട, ആ വേണ്ട വേണ്ട, ആ വേണ്ട, ആ വേണ്ട.
ആ, ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഉണ്ട്.
അമർത്തുന്നുണ്ടോ?
ആ വേണ്ട.
എങ്ങനെയുണ്ട്? നല്ല സുഖം.